ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ ഈ സംഭവം?
അസ്സലാമു ഗൈസ്.
റീലിലൊക്കെ കാണാം, ചൈനക്കാരെ ഇങ്ങനെ കൊതിപ്പിക്കുന്നത് നമ്മളെ. എല്ലാവരും ഇങ്ങനെ വായിൽ വെള്ളം മോറും.
അപ്പൊ ഞങ്ങളെ വെള്ളം ഉറിയപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് ചെയ്ത് നോക്കാന്ന് ഗൈസ്.
എങ്ങനെയുണ്ട് അറിയണല്ലോ. അപ്പം ഞങ്ങൾ നാരങ്ങ മേടിച്ച് കൊണ്ടുവന്നു. ഇങ്ങനെ അരിയട്ടോ, തൊലി ഇങ്ങനെ നല്ലോണം അരിയ, മറ്റേ കഴിക്കും. എന്നിട്ട് പാത്രത്തിലേക്ക് അല്പം പഞ്ചസാര, നിങ്ങൾക്ക് ആവശ്യത്തിന് കേട്ടോ, ചിലർക്ക് നല്ല പഞ്ചസാര വേണ്ടി വരും. പിന്നെ അതിലേക്ക് മുളക് പൊടി ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ചിലർക്ക് നല്ല എരിവ് വേണ്ടി വരും, അവർക്ക് വേണമെങ്കിൽ നല്ല ഇടല്ലേ മുളക് പൊടി.
ഇതൊക്കെ കണ്ടിട്ട് എല്ലാരും നിൽക്കരുത് കേട്ടോ ഗൈസ്.
അങ്ങനെ അങ്ങനെ നല്ലോണം നല്ലോണം മിക്സ് ചെയ്ത് വെക്കട്ടോ. പിന്നെ നമ്മൾ തൊലി കളഞ്ഞല്ലേ ചെറുനാരങ്ങ അതിലേക്കിട്ട് നല്ലോണം അങ്ങോട്ട് പുളിപ്പിച്ചെടുക്കുക അതിനെ. ഇപ്പം തന്നെ അങ്ങനെ തൊള്ളയിൽ വെള്ളം ഉണ്ടോ ചിലർക്ക്? അപ്പം ഗൈസ്, ഇതിപ്പോൾ ട്രെൻഡിങ് ആണ് നമ്മളെ ഈ ചെറുനാരങ്ങയും പഞ്ചാരയും മുളക് പൊടി ഇട്ടാണ്ട്. അപ്പോൾ ചൈനക്കാർ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞമ്മക്ക് ചെയ്ത് നോക്കല്ലേ, എങ്ങനെ ഉണ്ട് നോക്കാം. ആദ്യം ഞാൻ, പിന്നെ safari.
എക്സ്പീരിയൻസ്
എക്സ്പ്രസ് ഇട്ട് ചാവും.
എക്സ്പ്രഷൻ ഇല്ലാതെ തിന്ന് നോക്കാം. ഓക്കെ, ഞാൻ നോക്കട്ടെ ഗൈസ്. ഇതൊന്നും
ഊരിക്കോ?
പറ്റൂല, പറ്റൂല.
എനിക്ക് കുഴപ്പമില്ല. അത് അല്ല, ഫസ്റ്റ് ആ മധുരം ഉണ്ടാവൂലേ അല്ലേ? ആ മധുരം പോയാ പുളി വന്നാ പിന്നെ പിന്നെ അതിലേ.
പറ്റൂല കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഗൈസ്, ടാറ്റാ.